അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകി. ഭരണസമിതി അംഗങ്ങൾ റെജീന ചാന്ദ് മുഹമ്മദ്, മവിത വിശ്വനാഥൻ, മെഡിക്കൽ ഓഫീസർ ബിജിഷ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
പൊതുവായിട്ടുള്ള ബസ് സ്റ്റാൻഡുകളും അതുപോലെ തന്നെ അംഗനവാടികൾ മുഖേനയും പൾസ് പോളിയോ വിതരണം നടന്നു വരികയാണ്. പോളിയോ വൈറസ് എന്ന അസുഖത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൾസ് പോളിയോ എന്നുള്ള ഈ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി കുട്ടികൾക്ക് പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും ഈ പൾസ് പോളിയോ കൊടുക്കാൻ ഓരോ രക്ഷിതാക്കളും തയ്യാറാകണം.
കേരളമൊട്ടാകെ 21,11,010 കുട്ടികൾക്കാണ് പൾസ് പോളിയോ വിതരണം നടത്തുന്നത്. ഇതിനായി 22,383 ബൂത്തുകൾ സജ്ജമാണ്. ഒക്ടോബർ 12-ന് കുട്ടികൾക്ക് പോളിയോ നൽകാൻ പറ്റാത്തവർക്ക് 13, 14 തീയതികളിലായി വോളണ്ടിയർമാർ വീടുകളിൽ നിന്നും കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകുന്നതായിരിക്കും. കൂടാതെ ജനക്കൂട്ടമുള്ള പൊതുസ്ഥലങ്ങളിലും പോളിയോ വിതരണത്തിനായി പ്രത്യേക കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. UTV news, Palakkad.